Hi guys, welcome back to my channel. It's me Tales of Celine. ഈ പ്രാവശ്യം ഒരു Weekend shopping വ്ളോഗാട്ടോ. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ വർക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. എന്നാലും ഞാൻ വിചാരിച്ചു വ്ളോഗായിട്ട് തന്നെ ചെയ്യാമെന്ന്. സാധാരണ ഞാൻ ഇൻസ്റ്റയിലാണ് പോസ്റ്റ് ചെയ്യാറ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വ്ളോഗായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഫോറം മാളിലേക്ക് പോകാമെന്ന്. അവിടെ ഇപ്പോൾ ഒരു ലുലു ഡെയിലിയൊക്കെ ഉള്ളതുകൊണ്ട് ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ അവിടെ നിന്ന് തന്നെ ആകാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഒക്കെ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫോറമിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ ഫോറം മാൾ എത്തിട്ടോ. അപ്പോൾ എൻട്രൻസിൻ്റെ അവിടെ നല്ല റഷ് ഉണ്ടായിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാ ആളുകൾ എത്തിയിട്ടുണ്ട്. സംഭവം നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാം കേട്ടോ. ഇനോഗ്രേഷൻ്റെ സമയത്ത് വന്ന പോലെയല്ല കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് മോള് ഫില്ലാണ്. ഇപ്പോൾ തിയേറ്ററും കൂടെ ഓപ്പൺ ആയതുകൊണ്ട് ഫുൾ ആക്റ്റീവാണ് മോളിപ്പോൾ. അതുമാത്രമല്ല ഒരുപാട് ബ്രാൻഡ്സൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട് റീസെൻ്റ് ആയിട്ട്. എച്ച് എൻ എം, മിനിസോ, അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സൊക്കെ ഇപ്പോൾ ആക്റ്റീവാണ് കേട്ടോ മാളിൽ. അപ്പോൾ ഇനി ഫോറം വരുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. കൊച്ചിയിൽ ഫോറം മാൾ ഇതുവരെ വിസിറ്റ് ചെയ്യാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ മോളിൻ്റെ ഓവറോൾ വീഡിയോയും കൂടിയാണ് ഞാൻ ഈ വ്ളോഗിൽ ഉദ്ദേശിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഉള്ളൊരു ഓവറോൾ വ്യൂ ആട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ എനിക്ക് മെയിനായിട്ട് അട്രാക്റ്റീവായിട്ടും പ്ലസ് പോയിൻ്റായിട്ടും എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഷോപ്സൊക്കെ എവിടെയാണെന്നുള്ളത് വിസിബിളാണ്. സോ അതൊരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇത് ഫോറം മാളിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഷോപ്സും അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കാര്യങ്ങളും ഫോറമിൽ അവൈലബിൾ ആയിട്ടുള്ളതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കും കൂടെ യൂസ്ഫുള്ളായിരിക്കും.
ആദ്യം തന്നെ ഷെയ്ഡ്സിൻ്റെ ഒരു ഷോപ്പ് കണ്ടപ്പോഴത്തേക്കും അതിൻ്റെ അകത്തോട്ടാണ് കേട്ടോ കണ്ണു പോയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി ഞാൻ ആ ഷോപ്പിൽ കയറിയായിരുന്നു. അപ്പോൾ എടുത്തൊരു വീഡിയോ കേട്ടോ ഇത്. എനിക്ക് കുറച്ച് കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഷോപ്പേഴ്സ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് നമുക്ക് തപ്പി നോക്കാം ഏതൊക്കെ കിട്ടുമോ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഷോപ്പേഴ്സ് സ്റ്റോപ്പിൽ നിന്ന് വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഉണ്ടാവുമെന്ന് നോക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ നൈക്ക തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാധനം ആ സെയിൽസിൽ നിൽക്കുന്ന കുട്ടി എനിക്ക് കാണിച്ചു തരായിരുന്നു. പിന്നെ അവിടുത്തെ കളക്ഷനൊക്കെ ഒന്ന് പോയി നോക്കിട്ടോ. ഡ്രസ്സസ് ആണെങ്കിലും ചപ്പൽസ് ആണെങ്കിലും ഞാൻ അവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് നോക്കി. ഇപ്പോഴത്തെ ട്രെൻഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതും പ്രിൻസും കാര്യങ്ങളും എല്ലാം അറിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിൻ്റെ കുറച്ച് ഫുട്ടേജസ് ആണ് നിങ്ങളീ കാണുന്നത്. എനിക്ക് കൂടുതലും ഇഷ്ടം ഡ്രസ്സസും ബാഗ്സും ആണ്. ചപ്പൽ ഇഷ്ടമാണ്, പക്ഷെ നല്ലത് കണ്ടാൽ മാത്രം അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ആളാണ്. അല്ലാതെ ഒരുപാട് ചപ്പൽ കളക്ഷനൊന്നും എനിക്കില്ല. ഓൾമോസ്റ്റ് എനിക്ക് ക്രേസ് ഉള്ളത് ബാഗ്സിനോടാണ്. അതെവിടെ കണ്ടാലും ഞാൻ കുറച്ച് നേരം അതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇതവരുടെ കുർത്തി കളക്ഷനാട്ടോ. ഡെയിലി വെയേഴ്സും കാഷ്വൽസും കാര്യങ്ങളൊക്കെയാണ് ഈ സെക്ഷനിൽ ഉണ്ടായിരുന്നത്. ഒരിടയ്ക്ക് ഈ ഫ്ലോറൽ പ്രിൻ്റൊക്കെ ട്രെൻഡായിരുന്നു കുർത്തിയിൽ വരുന്നത്. ഇപ്പം എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ഫ്ലോറൽ പ്രിൻറ്റുകൾ ഇടാൻ ഇഷ്ടമുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ സ്വിങ് ചെയ്യുന്നത് കാരണം ആളുകളുടെ ഇഷ്ടങ്ങൾ പല പല ടൈപ്പ് ആയത് കൊണ്ടും ഇപ്പോഴും ഇങ്ങനെ ഫ്ലോറൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കാണുന്നവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ ഒന്ന് രണ്ട് കുർത്തീസ് എൻ്റെ കണ്ണിലുടക്കി കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് കുറച്ച് യുണീക്കായിട്ട് തോന്നിയ ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വിതർത്തി നോക്കി. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അത് മാത്രമല്ല, ഇങ്ങനെ ഷോപ്പിംഗ് പോകുമ്പോഴത്തേക്കും ഡ്രസ്സസൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് മടക്കി വെക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? എനിക്കതുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. കാരണം അവിടെ സെയിൽസിൽ നിൽക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടാവൂലേ എന്നുള്ള രീതിയിൽ എനിക്ക് തിങ്ക് വരും. അപ്പോൾ നിങ്ങൾക്കും അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ഇത് കണ്ടപ്പോൾ.
ഇപ്രാവശ്യം ഞാൻ ഡ്രസ്സൊന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഒരുപാട് നാളായിട്ട്, അതായത് ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള ഇപ്പോൾ ബ്രാൻഡഡ് ഷോപ്പുകളാകുമ്പോഴത്തേക്കും അവർക്ക് സൈസസും കളർ ഷെയ്ഡ്സും എല്ലാം ഒരേപോലെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ സോ അങ്ങനെ ഞാൻ വാങ്ങിക്കാറില്ല. ഒരുപാട് സെലക്റ്റീവായിട്ട് തപ്പി നടന്ന് നോക്കി വാങ്ങിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ അങ്ങനെയായി. ട്രെൻഡി ആയിട്ടുള്ള ക്ലോത്ത്സ് എവിടെ കിട്ടും അങ്ങനെ നോക്കിപ്പോയി പർച്ചേസ് ചെയ്യലാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ അത് കാരണം വെസ്റ്റേൺ വെയേഴ്സൊക്കെ മാത്രമേ ഞാൻ വാങ്ങിക്കാറും. അപ്പോൾ അങ്ങനെ വൺ പീസായിട്ടൊക്കെ സെയിൽ ചെയ്യുന്ന സ്ഥലങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കുക നോക്കിയെന്നേ ഉള്ളൂ, ഡ്രസ്സൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ പയ്യെ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി. അങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തപ്പി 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 ഫസ്റ്റ് ഫ്ലോറിൽ ചെന്നപ്പോഴത്തേക്കും എൻ്റെ കണ്ണൊരു സൈഡ് സ്ഥലത്ത് ഉടക്കിയിട്ടുണ്ട്. എനിക്കിപ്പോൾ കറൻറ്റ് കുറച്ചായിട്ടൊരു ഒബ്സെഷനായിട്ടുള്ളത് കുറച്ച് ക്രോക്കറി സാധനങ്ങളോട് ഭയങ്കര ഒരു പ്രേമം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി സാധനങ്ങൾ കാണുമ്പോഴത്തേക്കും അവിടെയും കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യും. എന്നെങ്കിലും നമ്മൾ ഒരു ഹോം ഡെക്കോർ ചെയ്യണം എന്ന് തോന്നുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി വെക്കും. എവിടെയാണ് നല്ല നല്ല ഷോപ്സ് ഉള്ളത്, എവിടെയാണ് നല്ല നല്ല കളക്ഷൻ ഉള്ളത്. വാങ്ങിച്ചില്ലെങ്കിലും പോയി നോക്കാറുണ്ട്. എന്നാലും ഒരു സ്ഥലത്തൊക്കെ ട്രാവൽ ചെയ്തപ്പോഴത്തേക്കും ഒന്ന് രണ്ട് പീസൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഇത് മാത്രം, അതായത് ഇതുപോലുള്ള ക്രോക്കറി ഐറ്റംസ് മാത്രം കിട്ടുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഷോപ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പോയി നോക്കുക, ക്യൂട്ട് ക്യൂട്ട് കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഷോപ്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇപ്രാവശ്യത്തെ ഷോപ്പിങ്ങിന് എൻ്റെ ഫ്രണ്ട് കൂടെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോസ് എടുക്കുമ്പോഴത്തേക്ക് ആൾ ഭയങ്കര മാറി മാറി നടക്കുമായിരുന്നു. ആൾക്ക് വീഡിയോസിലൊന്നും വരാൻ വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കും അവൻ വന്നിട്ട് ഹായ് ഒക്കെ പറയണ്ട കേട്ടോ. അപ്പോൾ ഒരു
ഇനോഗ്രേഷൻ്റെ സമയത്ത് വന്നപ്പോഴത്തേക്കും ഇപ്പോൾ ആ ആളുകൾ ഇരിക്കുന്ന ചെയേഴ്സൊക്കെ ഇട്ടേക്കുന്ന സ്ഥലം പ്ലെയിൻ ആയിട്ട് കിടക്കുമായിരുന്നു. അവിടെ കഫേസും കുട്ടി കഫേ പോലെ വന്നിട്ടുണ്ട്. അതുപോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നൊരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ എൻ്റെ പേജ്. നമ്മളിനി പോകുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. ഒരുപാട് പേർക്ക് ഒരേ സമയം ഇരിക്കാനും ഒരുപാട് ഷോപ്സും അവിടെയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ്സ്, അതായത് മൊമോസ്, ബിരിയാണി, ജ്യൂസ്, ഷേക്സ്, അങ്ങനെയുള്ള എല്ലാ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഷോപ്സും അവിടെ അവൈലബിൾ ആണ്. നല്ല ഇൻറ്റീരിയറോട് കൂടി ചെയ്തേക്കുന്ന ഒരു സ്പേസ് കൂടിയാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ പി വി ആറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഫ്ലോർ വരുന്നത് തിയേറ്ററാണ്. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കോർട്ട് എന്നാണ് ആ ഒരു കണക്ഷൻ എസ്കലേറ്റർ പോയേക്കുന്നത് കണ്ടോ, അങ്ങോട്ടാണ് കേട്ടോ ഞാനിനി പോകുന്നത്. അവിടെ എങ്ങനെയൊക്കെയാണ് എന്ന് അറിയില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇതിപ്പോൾ ലോഞ്ചായിട്ട് ഞാൻ കയറാൻ പോകുന്നത്. എങ്ങനെയാണ് ആ ഫ്ലോറൊക്കെ എന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ.
ഓ ഇവിടെ തിയേറ്റർ മാത്രമല്ല കേട്ടോ, വേറെ കുറേ സെറ്റപ്പും കൂടെ ഞാൻ കണ്ടു. നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോറം മാളിൻ്റെ പുതിയൊരു സെക്ഷനാണ്. നമ്മൾ റീൽസിലൊക്കെ കണ്ടായിരുന്നു, പക്ഷെ അത് എവിടെയായിട്ടായിരിക്കും എന്ന് അറിയണ്ടായില്ല. അപ്പോൾ ഈ ഒരു സെക്ഷനിലാണ് അവിടെ സ്റ്റേ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ അവിടുത്തെ ക്യാപ്ചേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിറങ്ങി കേട്ടോ. ഇതാണ് ആ ഫുഡ് കോർട്ടിൻ്റെ ഓവറോൾ വ്യൂ ആണ് ആ കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നേരെ എച്ച് ആൻഡ് എമ്മിലേക്ക് കയറി. അത് മെൻസിൻ്റെ സെക്ഷനിലോട്ടായിരുന്നു. അപ്പോൾ കൂടെ വന്ന ആൾക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കാര്യങ്ങളും ട്രെൻഡ്സൊക്കെ അറിയാനും നോക്കാനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ആ അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം മറന്നുപോയി പറയാൻ വേണ്ടി. കൂടെ വന്ന ആള് ഒരു ഷോപ്പിൻ്റെ ഓണറാട്ടോ. അതായത് ഒരു മെൻസ് വെയർ സ്വന്തമായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഷോപ്സൊക്കെ എവിടെ പോയാലും വിസിറ്റ് ചെയ്യാനും അതിൻ്റെ കളക്ഷൻസ് നോക്കാനൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊക്കെ കൂടെ കയറി. എനിക്കിതിനെക്കുറിച്ചൊന്നും മെൻസിൻ്റെ ഡ്രസ്സിനെ കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല. പക്ഷെ ഇങ്ങനെ ആക്സസറീസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കി.
ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേക്കും ആൾക്കിത്തിരി ഷോ കൂടി കേട്ടോ. അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. അവിടുന്ന് നേരെ നമ്മൾ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടോ. ലേഡീസിൻ്റെ സെക്ഷനിൽ എച്ച് ആൻഡ് എമ്മിൻ്റെ മിക്കവർക്കും അറിയാമായിരിക്കും, കുറച്ചുകൂടി വെസ്റ്റേൺ സ്റ്റൈലായിട്ടുള്ള ക്ലോത്ത്സ് ആയിരിക്കും അവർക്ക്. വെസ്റ്റേൺ ലെവലിൽ സ്റ്റൈൽ ചെയ്യുന്ന ലേഡീസിന് പറ്റിയിട്ടുള്ള ഒരു ഷോപ്പാണ് എച്ച് ആൻഡ് എം. അപ്പോൾ അതേപോലെ കുറച്ച് പ്രീമിയം എമൗണ്ടും കൂടെ ആയിരിക്കും അവിടുത്തെ ഔട്ട്ഫിറ്റിനൊക്കെ. അപ്പോൾ അതേപോലെ സ്റ്റൈൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് ആണ്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് വേർത്ത് ഓഫ് മണിയും കൂടാണ്. അപ്പോൾ അങ്ങനെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർ മാത്രമായിരിക്കും ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നത്, പർച്ചേസ് ചെയ്യുന്നത്. ഞാനങ്ങനെ കണ്ടിട്ടില്ല. സാധാരണ എല്ലാ ആളുകളും ഒപ്റ്റ് ചെയ്യുന്ന ഒരു ഷോപ്പല്ല ഇത്. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഈ ഷോപ്പ് കുറച്ചുകൂടി ഇഷ്ടപ്പെടാമെന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാ ടൈപ്പ് മീൻസ് സാധാരണ കാണുന്ന പോലത്തെ ഡ്രസ്സുകളൊന്നും ഉണ്ടാവില്ല. കുർത്തി കാര്യങ്ങൾ അങ്ങനെയുള്ള ഡ്രസ്സുകളൊന്നും ഉണ്ടാവില്ല. മോഡേൺ വെസ്റ്റേൺ വെയർ ആയിരിക്കും ഇവരുടെ ഒരു സ്റ്റൈൽ അങ്ങനെ തന്നെയാണ്. ജീൻസിൻ്റെ ഒരു കലവറ തന്നെ ഉണ്ടായിരുന്നു, പാച്ച് ഉള്ളത് പാച്ച് ഇല്ലാത്തത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കണ്ണു പോയത് നെയിൽ പോളിഷിലാട്ടോ. എന്തോ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ നമുക്ക് ഒരു ഭയങ്കര എസ്തെറ്റിക് ആയിട്ടുള്ള കളേഴ്സൊക്കെ അങ്ങനെയൊക്കെ പറയാം. അതായത് നല്ല ലൈറ്റ് ഷെയ്ഡ്സ്, ഇപ്പോൾ ഒരു പിങ്ക് ആണെങ്കിൽ അതിൻ്റെ ഒരുപാട് ഷെയ്ഡ്സ്. എനിക്കിഷ്ടപ്പെട്ട ഷെയ്ഡ്സൊക്കെ ഞാൻ എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഉണ്ട് ഒരു ബ്ലൂ, ബ്ലൂ അല്ല ഒരു വയലറ്റ് എന്നൊക്കെ, വയലറ്റ് ബ്ലൂ ആ ഓക്കെ ബ്ലൂ എന്നൊക്കെ പറയാം. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ ഷെയ്ഡ്സും ഐഫോണിൻ്റെ കവർ ബാക്ക് കവറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആക്സസറീസ്, ഒരുപാട് ആക്സസറീസ് ഉണ്ടായിരുന്നു. ഇയറിങ്സ്, നെക്ക് ചെയിന്, അങ്ങ അങ്ങനെ ഒരുപാട് ആക്സസറീസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നില്ലേ, എനിക്ക് ബാഗ്സിനോടാണ്. സാധാരണ പെൺകുട്ടികൾക്ക് ഡ്രസ്സ്, ചപ്പൽ, കോസ്മെറ്റിക്സ്, കൂടുതലും കോസ്മെറ്റിക്സിനോടാണ് ഇഷ്ടം ഞാൻ കണ്ടിട്ടുള്ളത്. കൂടുതൽ ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ ഇഷ്ടം. എനിക്ക് ബാഗ്സിനോടാണ് കേട്ടോ ക്രേസ്. എത്ര കളക്ഷനിലേക്ക് കൊണ്ടുവന്നാലും മതിയാവില്ല, അത്രയും ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ ബാഗ്സിനോട് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏത് ടൈപ്പ് ബാഗ്സാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അതായത് ഒരുപാട് സിബുള്ളതാണോ അല്ലെങ്കിൽ ഒറ്റ കമ്പാർട്ട്മെൻ്റ് ഉള്ളതാണോ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അവിടെയുള്ള കുറച്ച് ഷോപ്സും കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ബാത്ത് ആൻഡ് ബോഡി, നൈക്ക, അത് ഷോപ്സൊക്കെ ആണ് കാണുന്നത്. അത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോകുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ.
അപ്പോൾ താഴെ ആ കാണുന്ന എസ്കലേറ്റർ വഴി നമുക്ക് താഴത്തേക്ക് പോകണം. അവിടെയാണ് ആ സ്ട്രെയിറ്റ് ആ നേരെ കാണുന്നതാണ് ഹൈപ്പർ മാർക്കറ്റ്. ലുലു ഡെയിലി എന്ന് പറയും. ഹൈപ്പർ മാർക്കറ്റ് എന്നല്ല ഇവിടെ പറയാ, ലുലു ഡെയിലി എന്നാണ് അവർ അതിനൊരു നെയിം കൊടുത്തേക്കുന്നത്. അതായത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ, ലുലു മോളിൽ കിട്ടുന്ന എല്ലാ, അതായത് ലുലു മോളിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഈ ലുലു ഡെയിലിയിലും അവൈലബിൾ ആണ് കേട്ടോ. ലുലുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ അവിടെ ആദ്യം കയറുമ്പോൾ തന്നെ ഓഫേഴ്സ് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം അധികം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളിലൊന്നും ഓഫർ കണ്ടില്ല. അപ്പോൾ കുറച്ച് സ്നാ സലാഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് സലാഡ്സ് എടുക്കുന്നത്. അവിടെ നിന്ന് സലാഡ്സൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ട് അത് അവിടെ കൊടുത്തതിന് അവർ പാക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത് എടുത്തായിരുന്നു. പിന്നെ ഒരു ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് അവിടെ അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊരു റോസ് മിൽക്ക് ഷേക്ക് ഞാൻ എടുത്തായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സ്, ഒരുപാട് സ്നാക്സിൻ്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ട് ചോക്ലേറ്റിൻ്റെ കുക്കീസും രണ്ട് ടൈപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ലവേഴ്സ് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ, കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ഒരുപാട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡോണറ്റ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എടുക്കാണ്ട് പോകില്ല. അതേപോലെയാണ് അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് അഫോർഡബിൾ പ്രൈസിങ്ങുമാണ്. ഒരുപാട് കത്തിയായിട്ട് എനിക്ക് തോന്നിയില്ല. സാധാരണ ബേക്കറികളിൽ കാണുന്ന കത്തി എനിക്കിത് ഫീൽ ചെയ്തില്ല.
സ്കൂള് റീ ഓപ്പൺ ആയത് കാരണം കുട്ടികളൊക്കെ ബുക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് തിരക്കാറുണ്ട് കേട്ടോ. ഞാനിത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് ഓർത്തു. കാരണം നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഇത് സ്കൂൾ തുറക്കുന്നറാകുമ്പോഴത്തേക്കും ബുക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഭയങ്കര ഓട്ടമായിരിക്കും. അപ്പോൾ അതൊക്കെ ഓർത്തു ഇത് കണ്ടപ്പോൾ. പർച്ചേസൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും ബില്ലിംഗ് കൗണ്ടറിൽ മുട്ടൻ ക്യൂ. അപ്പോൾ ആ ക്യൂ നിൽക്കുന്നതാണ് അടുത്ത ടാസ്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബില്ലിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും വാച്ച് ചെയ്യുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെയുണ്ട്. നിങ്ങളെന്തെങ്കിലും കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. അപ്പോൾ വീഡിയോ കാണുമ്പോഴത്തേക്കും എന്തുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് ഞാനത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് മോളിൻ്റെ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബായ്.